ഒരു ആവറേജ് കൃഷിക്കാരനോട് നമ്മൾ ചോദിച്ചാൽ ഏറ്റവും ബുദ്ധിമുട്ടും പിടിച്ചു കിട്ടാനും കൃഷി ചെയ്യാനുമൊക്കെ അധികം പ്രയാസമുള്ള കൃഷി ഏതാണെന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് പയറ്, പച്ചമുളക്, കരിവേപ്പ്. ഇത്രയും സംഗതി പിടിച്ചു കിട്ടാനും അതിൻ്റെ എല്ലാ പരിപാലനങ്ങൾക്കും വളരെ ബുദ്ധിമുട്ടാണ്. കീടബാധയാണ് പ്രശ്നം. എന്നാൽ ഞാൻ നടുന്ന എല്ലാ കൃഷികളും നിങ്ങൾ കണ്ടു കാണും, എൻ്റെ എല്ലാ വീഡിയോകളും കണ്ടു കാണും. ഒരെണ്ണത്തിൽ പോലും കീടബാധയില്ല. അതുപോലെ പ്രതിരോധശേഷിയുണ്ട്, നല്ല ആരോഗ്യമുള്ളതായിട്ടാണ് എല്ലാ പച്ചക്കറി കൃഷികളും കാണുന്നത്. അതിൻ്റെ കാരണം എൻ്റെ പരിചരണമാണ്. പരിചരണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇത്രയും പ്രായമുള്ള ഈ പയർ, അതായത് ഇത് കൊടി വീശി തുടങ്ങി, കണ്ടോ, കൊടി വീശി തുടങ്ങിയത്. ഇത് രണ്ട് ഇല ആവുമ്പോൾ മുതൽ ഇതിൽ കീടബാധ തുടങ്ങും. ഇത്രയൊന്നും ആവണ്ട, രണ്ട് ഇല ആവുമ്പോഴേക്കും കീടബാധ തുടങ്ങും. ഇതിലെ കീടങ്ങളെന്ന് പറഞ്ഞാൽ ശരിക്ക് ഉള്ളത് ഈ ഉറുമ്പാണ്. ഉറുമ്പ് ഇതിൻ്റെ ഇല ഇവിടെ മുതലിങ്ങനെ മുട്ടയിട്ട് മുട്ടയിട്ട് വന്ന് ഈ ഇല മുഴുവനും നശിപ്പിക്കും. പിന്നെ ഇവിടെ വന്ന് അത് കുരുടിപ്പായിട്ട് മാറും, നിറയെ ഉറുമ്പായിരിക്കും. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൃഷിയിടത്തിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ രാവിലെ ഒന്ന് വരുമ്പോൾ ഈ ചെടികൾ എന്നോട് എന്തൊക്കെയോ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് മാനസികമായ ചെടികളോടുള്ള അടുപ്പം കൊണ്ടായിരിക്കാം. എങ്ങനെയാണെങ്കിലും ഈ ചെടികൾ നമ്മളെ സംസാരിക്കും, നമ്മളോട് സംസാരിക്കും. നമ്മളടുത്ത് വരുന്നാൽ അതിനൊരു പ്രതിരോധശേഷി കൂടുതൽ വരും. നല്ല ആരോഗ്യമുള്ള ചെടികളാണെങ്കിൽ ഒരിക്കലും കീടബാധ വരില്ല. അങ്ങനെയാണ് ഇതുവരെയുള്ള കൃഷിയിൽ കണ്ടുവരുന്നത്. ഇതിൽ കൂടുതൽ ആവശ്യം വരുന്നത് നൈട്രജനാണ്. ഇപ്പോൾ നൈട്രജൻ കപ്പലണ്ടി പിണ്ണാക്കിലുണ്ട്, പച്ചിലകളിലുണ്ട്, ഒരുവിധം സംഗതികളിലൊക്കെ നൈട്രജനുണ്ട്, ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ഇന്ന് കൊടുക്കുന്നത് കീടനാശിനി വളവും ഒന്നിച്ച് ചേർന്ന ഒരു മിശ്രിതമാണ് കൊടുക്കുന്നത്. അത് കീടനാശിനിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം, വളമായിട്ട് ഉപയോഗിക്കാം. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സംഗതിയാണത്. ആ സാധനമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അത് ഇതിൽ നിന്ന് ഒഴിച്ചു കൊടുക്കണം, അതുപോലെ സ്പ്രേ ചെയ്യണം. പിന്നെ ഇതിന് വളമിടാറായിട്ടുണ്ട്, കണ്ടോ. മഴവെള്ളം വീണ് അതിൻ്റെ മണ്ണൊക്കെ കുറേ പോയിട്ടുണ്ട്, വേര് പുറത്ത് കണ്ടു തുടങ്ങി. ഇതിന് വളമൊന്നും ചെയ്തിട്ടില്ല. തുടക്കത്തിൽ ഞാൻ കുറച്ച് ചാണകവും ചാരപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ചെറിയ വാരം വാട്ടിയിട്ട് അവിടെ ഇട്ടിട്ട് ആ വാരം മൂടി അതിൻ്റെ മുകളിലാണ് ഇതിപ്പോൾ ഇത് നട്ടിരിക്കുന്നത്.
ഈ ഉറുമ്പിൻ്റെ അറ്റാക്ക് കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് ചാഴി. ചാഴി വന്നിരുന്ന ഇതെല്ലാം നീരൂറ്റി കുടിക്കും. തണ്ടിൽ പയറുണ്ടായ പയറിൽ നീരൂറ്റി കുടിക്കും. പിന്നെ ചാഴി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പം നമ്മളിത് ഒന്നും വന്നില്ലെങ്കിലും മരുന്നടിക്കുക. അപ്പോൾ ഞാനിത് അതാണ് ചെയ്യുന്നത്. ഇത് ഒരു തവണ മരുന്നടിച്ചു കഴിഞ്ഞ ആഴ്ച. 2-3 ഇല വന്നപ്പം മരുന്ന് അടിച്ചു. ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ അടിക്കാൻ പോവുകയാണ്. ഇതിന് കീടബാധ ഇല്ല. കീടബാധ വരാൻ നോക്കി നിൽക്കരുത് മരുന്നടിക്കാൻ. നമ്മൾ മരുന്ന് അടിച്ചേക്കുക എല്ലാ ആഴ്ചയിലും. ഇത് നമ്മുടെ ഉള്ളിത്തോല് കഷായം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഉള്ളിത്തോല് സിറപ്പ്. ഇതൊക്കെ എങ്ങനെ കിട്ടുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്. പൈസ മുടക്കില്ലാതെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതിൽ നിന്നൊരു 250 ml എടുക്കണം ഈ സിറപ്പ്. അതുപോലെ ഒരു 250 ml കഞ്ഞിവെള്ളം എടുക്കണം. ഈ കഞ്ഞിവെള്ളം വളമാണ്, സ്റ്റാർച്ച് കൂടുതലുള്ളതാണ്. അത് മാത്രമല്ല, ഇത് നമ്മളടിക്കുന്ന മരുന്ന് ഇലയിൽ പറ്റി പിടിച്ചിരിക്കാൻ ഈ പശ, കഞ്ഞിവെള്ളത്തിൻ്റെ പശ ആവശ്യമാണ്. രണ്ട് കാര്യമാണ് ഈ കഞ്ഞിവെള്ളം കൊണ്ടുണ്ടാകുന്നത്. ഇനി ഇതിലേക്ക് 1/2 ലിറ്റർ പച്ചവെള്ളം ഒഴിക്കണം. അപ്പോൾ നമ്മൾ 250 250 500 ml രണ്ടും കൂടെ ആയിട്ടുണ്ട് കഞ്ഞിവെള്ളം. ഇപ്പോൾ 1/2 ലിറ്റർ പച്ചവെള്ളം കൂടി ഒഴിച്ചപ്പോൾ അത് മിക്സായി. കാരണം കഞ്ഞിവെള്ളത്തിൽ എപ്പോൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ചാലും അത്രയും പച്ചവെള്ളം ഉപയോഗിക്കണം. ഡൈല്യൂട്ട് ആക്കിയില്ലെങ്കിൽ ചെടി കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഒരു 5 ml നിംബാസിഡിൻ, അതായത് നമ്മുടെ വേപ്പെണ്ണ ഒരു 5 ml ഒഴിക്കണം. അതായത് നമ്മൾ 1 ലിറ്ററിനാണ് ഈ 5 ml. അതും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യണം. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ പരമാവധി ഷെയർ ചെയ്യുക. വ്യൂസ് ഒരുപാട് വരുന്നുണ്ട് എങ്കിലും സബ്സ്ക്രിപ്ഷൻ സ്പീഡും അതുപോലെ ലൈക്കും ഒക്കെ വളരെ കുറവാണ്. അത് നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇത് സ്പ്രെയറിലേക്ക് നമുക്കൊന്ന് അരിച്ച് ഒഴിക്കണം. ഇനി നമുക്കിത് ഇലയുടെ അടിയിലേക്ക് അടിച്ചു കൊടുക്കണം. കണ്ടോ, ഇലയുടെ അടിയിലാണ് കൂടുതൽ അടിക്കേണ്ടത്. മുകളിലും അടിക്കണം. കണ്ടോ, ഇങ്ങനെ അടിച്ചു കൊടുക്കുക. കാരണം ഇത് കീടങ്ങൾ വന്നതിന് ശേഷം ഇത് അടിച്ചത് ഏക്കില്ല കേട്ടോ. ഇപ്പോൾ ചാഴി അല്ലെങ്കിൽ ഉറുമ്പൊക്കെ വന്നതിന് ശേഷം നമ്മളിത് അടിച്ചാൽ ഏക്കില്ല. നേരത്തെ അടിച്ചു കൊടുക്കണം. ഇതൊക്കെ വരുന്നതിന് മുമ്പേ അടിച്ചു കൊടുക്കണം. ഇപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.